ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. നമ്മുടെ ഡിസൈൻ അബയ ഷോപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ ഒരു നല്ലൊരു മൊത്തമായിട്ടുള്ളൊരു വീഡിയോ ഇന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറച്ച് കളക്ഷൻസൊക്കെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കാണിച്ചു തരാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് മോഡൽസൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. ബാക്കി വീഡിയോസൊക്കെ ഞാൻ മൊത്തമായിട്ട് വീഡിയോ എടുത്തിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മൊത്തമായിട്ട് കാണാം. എല്ലാ മോഡൽസും ഉണ്ട്. എംബ്രോയ്ഡറി മുതൽ സ്റ്റോൺ വർക്ക് വരുന്ന ടൈപ്പ്, ബീഡ്സ് വർക്ക് വരുന്ന മോഡൽ, എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. ഈ ഒരു അടിപൊളി എംബ്രോയ്ഡറി വരുന്ന ബീഡ്സ് വർക്ക് വരുന്ന മോഡൽസൊക്കെ കിട്ടുന്ന റേറ്റിലാണ് നമ്മൾ തരുന്നത്. ചെറിയ റേറ്റ്, അതായത് എല്ലാം ഓഫർ റേറ്റിലാണ് നമ്മുടെ അബയാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ കളർ വരുന്ന അബയാസിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ്. ഇരിക്കൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇസ്ലാഹി സ്കൂളിൻ്റെ തൊട്ടടുത്ത്, അതായത് ഇസ്ലാഹി സ്കൂൾ കോംപ്ലക്സിൻ്റെ തൊട്ടടുത്ത് രണ്ടാമത്തെ ഫ്ലോറിലാണ് വരുന്നത്. പാർക്കിംഗ് സൗകര്യമൊക്കെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഷോപ്പിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും വരിക. ഷോപ്പിൽ വന്ന് ക്ലോത്തൊക്കെ തൊട്ട് ഇതേപോലെ തൊട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലാതെ ആൾക്കാർക്ക് നമ്മൾ ഓൺലൈൻ സൗകര്യമുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ഏത് അബായാണോ വേണ്ടത് അത് ബുക്ക് ചെയ്യാം. ഫസ്റ്റ് കാണിക്കുന്നത് 1499-ൻ്റെ നല്ല അടിപൊളി സിമ്പിൾ അബായാണ്. ഇത് ഇന്നർ ഔട്ടർ വരുന്ന മോഡലാണ്. ഇന്നർ ഔട്ടർ വരുന്ന ഈ ഒരു മോഡൽ നമ്മുടെ ഡിസൈൻ അബേൻ്റെ സ്പെഷ്യൽ കളക്ഷനാണ്. വെറും 1499 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഗ്രൂപ്പ് വഴി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ ചെറിയ റേറ്റിലാണ് ഐറ്റംസൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ഒരു അബയ 1650 രൂപ മാത്രമേ വരുന്നുള്ളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. ഇതൊക്കെ ലിമിറ്റഡ് പീസാണ്. ഒരുപാട് പ്രിൻ്റ് ടൈപ്പ് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ മെയിൻ ഓഫറായിട്ടാണ്. 1180-ന് ഈ അബയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അങ്ങനത്തെ ഓഫറാണ് നമ്മൾ ഡിസൈൻ അബയിലുള്ളത്. നമ്മളെ പൊക്കി പറയുന്നൊന്നല്ല കേട്ടോ, കാര്യത്തിൽ പറയുന്നതാണ്. 1150 രൂപ ഈ അബയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ ബോഡിയിലും വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും മൊത്തമായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഹാൻഡിലും അതുപോലെ വർക്ക് വരുന്ന ടൈപ്പാണ്. അതുപോലെ ഹാൻഡിൽ മാത്രം വർക്ക് വരുന്ന ടൈപ്പും ഉണ്ട്. ഇത് 1650 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ പിങ്കിഷ് ആയിട്ട് വരുന്ന കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ ലൈറ്റ് ബ്ലൂ ഉണ്ട്. അതുപോലെ ഡാർക്ക് ബ്രൗൺ അടിക്കുന്ന ഷെയ്ഡ് ഉണ്ട്. എല്ലാ ഷെയ്ഡും ഉണ്ട് കേട്ടോ. ഏതെടുത്ത് കഴിഞ്ഞാലും 1650 രൂപ മാത്രമേ വരുന്നുള്ളൂ. അടുത്തതൊരു സിമ്പിൾ അബായാണ്. 1450 രൂപേൻ്റെ സിമ്പിളായി ഇടാൻ വേണ്ടി പറ്റുന്ന അബായാണ്. നല്ല അടിപൊളി ബീഡ്സ് വർക്കാണ് കേട്ടോ. ഫ്രണ്ട് സൈഡിൽ മൊത്തമായിട്ട് വരുന്നുണ്ട്. അടുത്ത് കാണിക്കുന്നത് നല്ല അടിപൊളി വർക്ക് വരുന്ന അബായ 1650 രൂപ മാത്രമേ ഉള്ളൂ. ഇമ്പോർട്ടൻ്റ് ഇതാ ഫാബ്രിക്കിലാണ് വരുന്നത്. സൂമിൽ ചെയ്യും. അതുപോലെ നിങ്ങൾ ഏത് ക്ലോത്താണോ പറയുന്നത് ആ ക്ലോത്തിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും കേട്ടോ.
നിങ്ങൾ പറയുന്ന മോഡൽ, പറയുന്ന സൈസിൽ, പറയുന്ന റേറ്റ്, അതാണ് നമ്മുടെ ഡിസൈൻ അബയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അബയാസാണ് കേട്ടോ. ഈ ഒരു അബയ ജോർജറ്റിൽ വരുന്നതാണ്. ഡബിൾ ലെയർ ജോർജറ്റാണ്. 1899 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഫുൾ ഫ്ലെയർ ആയിട്ട് വരുന്ന അബായാണ് കേട്ടോ. ഇതിൻ്റെ റെഡി സ്റ്റോക്കും അവൈലബിൾ ഉണ്ട്. അതുപോലെ നിങ്ങളുടേതായ സൈസിൽ നമ്മൾ കസ്റ്റമൈസേഷനും ചെയ്യും കേട്ടോ. ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്നതാണ് ഇതുപോലത്തെ അബയ. അതായത് 1650 രൂപക്കാണ് നമ്മൾ ഈ അബയ കൊടുക്കുന്നത്. ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് വരുന്നതും അതുപോലെ ബ്ലൂ ഷെയ്ഡ് വരുന്നതും ഒരുപാട് ഷെയ്ഡും അവൈലബിൾ ഉണ്ട്. ഇത് പറയുന്ന മോഡൽ ചെയ്തു തരും. ഇതിപ്പോൾ അംബ്രല കട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും, അല്ലെങ്കിൽ ലൂസായിട്ട് സ്ലീവ് വരുന്ന മോഡലാണെങ്കിൽ അങ്ങനെ ചെയ്തു തരും കേട്ടോ. ഇത് 1999 രൂപയുടെ കിടിലൻ അബായാണ് കേട്ടോ. ഫുൾ ബ്ലാക്കിൽ വരുന്ന നല്ല അടിപൊളി സ്റ്റോൺ വർക്ക് അബായാണ്. ഇത് കയ്യിൽ മാത്രമല്ല, താഴത്ത് ഫുൾ റൗണ്ടായിട്ട് നല്ല അടിപൊളി സ്റ്റോൺ വരുന്ന അബായാണ് കേട്ടോ. വെറും 1990 സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇത് 1180 രൂപ വരുന്ന അബായാണ്. 1180 ഈ അബായൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല. നമ്മുടെ ഡിസൈൻ അബായൻ്റെ സ്പെഷ്യൽ കളക്ഷനാണ് കേട്ടോ. ഈ ഒരു അബയ 1450 റേറ്റ് വരുന്നത്. ഇമ്പോർട്ടൻ്റ് ഇതാ ഫാബ്രിക് ചെയ്യുന്നതാണ്. നല്ല അടിപൊളി സിമ്പിൾ അബായാണ്. എല്ലാ കളേഴ്സിലും ചെയ്യും കേട്ടോ. നിങ്ങൾ പറയുന്ന കളറിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും. അടുത്ത കാണിക്കുന്നത് എംബ്രോയ്ഡറി അബയാണ്. 1699 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല മൊഞ്ചുള്ള അബയാസ് നോക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും നോക്കണ്ട, നമ്മളെ ഡിസൈൻ അബയ തന്നെ നോക്കിക്കോളൂ. നിങ്ങൾക്ക് പറയുന്ന സ്റ്റൈലിലുള്ള പറയുന്ന മോഡലിലുള്ള അബയാസ് നമ്മൾ തരും കേട്ടോ. ഈ വരുന്ന നോമ്പൊക്കെ അല്ലേ, നോമ്പിന് നമ്മൾ കിടിലൻ ഓഫർ ഇട്ടിട്ടുണ്ട്. 299 രൂപക്കാണ് നിസ്കാര കുപ്പായം കൊടുക്കുന്നത്. ബൾക്കായിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ഷോപ്പിൽ അതിൻ്റെ കോട്ടണിൽ വരുന്നതും ക്രീപ്പ് വരുന്നതും അതുപോലെ പ്രിൻ്റ് വരുന്നതും മക്കളുടെ നിസ്കാര കുപ്പായം എല്ലാ നിസ്കാര കുപ്പായം അവൈലബിൾ ആണ്. നിസ്കാര കുപ്പായം ഏതെടുത്ത് കഴിഞ്ഞാലും 299 രൂപ മാത്രമേ വരൂ. അത് കോട്ടൺ ആയാലും ക്രീപ്പ് ആയാലും അറ്റാച്ച്ഡ് ആയാലും സെപ്പറേറ്റ് ആയാലും എല്ലാം 299 കേട്ടോ. നമ്മുടെ ഷോപ്പിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട്, ഇതുപോലെ റേറ്റ് ആയതുകൊണ്ട് ലോക്കലാണോ ഐറ്റംസ് ഒക്കെ എന്നുള്ളത്. നിങ്ങൾക്ക് ഷോപ്പിൽ വരാം കേട്ടോ. ഷോപ്പിൻ്റെ റൗണ്ട് അപ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഏകദേശം 800 മുതൽ വരുന്ന നല്ല കിടിലൻ വർക്ക് അബായാസ് ഒക്കെ വരുന്നുണ്ട്. മൊത്തം അബായൻ്റെ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പ് അബായ വേണമെങ്കിലും നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇത് 1780 ഈ ഒരു അബായൻ്റെ റേറ്റ് വരുന്നത്. ഇത് ബോഡിയിലും ഡോട്ട്സ് വരുന്ന ടൈപ്പാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ബോഡിയിൽ ഡോട്ട്സ് വേണ്ട, കയ്യിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെയും കസ്റ്റമൈസേഷൻ ചെയ്ത് തരും കേട്ടോ. അതുപോലെ സ്ക്രീനിൽ കാണുന്ന ഏത് കളറിൽ വേണമെങ്കിലും നമ്മൾ ചെയ്തു തരും. അതിപ്പം സ്ക്രീനിൽ കാണുന്ന കളറല്ലാണ്ട് വേറെ ഏതെങ്കിലും കളറിൽ നിങ്ങൾക്ക് ഡ്രസ് കോഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെയും ചെയ്തു തരും. നിങ്ങൾക്ക് നിങ്ങളുടേതായ ബഡ്ജറ്റുള്ളതാണ് നമ്മുടെ ഡിസൈൻ അബയൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു അബയ 1650 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ നമ്മൾ എല്ലാ മോഡലും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ഈ മോഡലിൽ തന്നെ നിങ്ങൾക്ക് അംബ്രല കട്ടായിട്ടോ അല്ലെങ്കിൽ ലൂസായിട്ടോ സ്ലീവ് ടൈപ്പോ ഏത് ടൈപ്പ് വേണമെങ്കിലും പറഞ്ഞാൽ മതി, നമ്മൾ അതുപോലെ ചെയ്തു തരും കേട്ടോ. അതുപോലെ സൂം ഫാബ്രിക്കിലാണ് നമ്മൾ കൂടുതലായിട്ടും കളേഴ്സ് ചെയ്യുന്നത്. അത് നിങ്ങൾക്കിപ്പം സൂം വേണ്ട, ഏതെങ്കിലും അജ്വ, കൊറിയൻ, നിത അങ്ങനത്തെ ഏതെങ്കിലും ക്ലോത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു തരും. ഇത് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ആണ് കേട്ടോ. 1750 റേറ്റ് വരുന്നത്. ഈ ഒരു ക്ലോത്ത് നല്ല ഡിമാൻഡുള്ള ക്ലോത്താണ്. ഇതിൽ ബീഡ്സ് വർക്ക് വരുന്ന ടൈപ്പാണ്. ഈ ഒരു അബയ ഇതുവരെ നമ്മൾ 100-ന് മേലെ പീസ് സെയിൽ ചെയ്ത് കഴിഞ്ഞു. ഇനിയും നിങ്ങളിൽ നിന്നും ഓർഡർ പ്രതീക്ഷിക്കുന്നു. വെറും 1650 രൂപ വരുന്ന അടുത്തൊരു കിടിലൻ അബായാണ് കാണിക്കുന്നത്. ഈ ഒരു അബയന്റെ കിടിലൻ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മുമ്പത്തെ വീഡിയോയിൽ. ഇതിൽ കുറച്ചും കൂടി ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ റേറ്റ് ചെറുതായിട്ട് നിങ്ങൾക്ക് വേണ്ടി വീണ്ടും കുറച്ചിട്ടുണ്ട്. 1650 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു അബയ 1480 രൂപയാണ് വരുന്നത്. നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഷോപ്പിലും അവൈലബിൾ ആണ്. അതുപോലെ ഓൺലൈനായിട്ട് അയച്ചു തരും. സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ഓൺലൈനിൽ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. വെറും 1450. ഇതിലുള്ള എംബ്രോയ്ഡറി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തു തരും കേട്ടോ. നിങ്ങൾ പറയുന്ന മോഡൽ പറയുന്ന സൈസിൽ നമ്മൾ ചെയ്തു തരും. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ട് ഗിഫ്റ്റ് കിട്ടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ അബായ ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട്. ഈ രണ്ട് അബായ നിങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് തരും. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ഇടാം. ഇഷ്ടമുള്ള കമൻറ്റ്, അതായത് നല്ലതായാലും മോശമായാലും നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിൽ ഇടാം. അതിൽ നിന്നും രണ്ട് പേരെ സെലക്ട് ചെയ്തിട്ട് ഞാൻ ഈ രണ്ട് അബായ ഗിഫ്റ്റായിട്ട് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കമൻറ്റ് നല്ലതായാലും മോശമായാലും എനിക്ക് കമൻറ്റ് ഇടുക. അതിൽ നിന്ന് നല്ലൊരു കമൻറ്റ് നോക്കിയിട്ട് ആർക്കാണോ ഗിഫ്റ്റ് കിട്ടുന്നതെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പെരുന്നാൾ വരെ ഞാൻ ഇതേപോലെ ഒരുപാട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ നിങ്ങളുടേതായ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിനും ഞാൻ സെലക്ട് ചെയ്ത ആൾക്കാർക്ക് കൊടുക്കും കേട്ടോ. അത് അർഹതയുള്ള കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. മറ്റുള്ളവർക്കും അതുപോലെ കമൻറ്റ് ഇടാം. ആർക്കാ കിട്ടുന്നതെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം കേട്ടോ. Thank you.